നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എത്ര അടി എൻ്റെ മുതുകത്ത് വയറ്റിലാണ്.
Hello guys, welcome back to my channel. അപ്പോൾ പ്രവീൺ പ്രവി കൊച്ചൂസ് എന്താ പറയല്ലേ, കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പം തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഇഷ്യൂസ്. ഇപ്പം ഭയങ്കര ചർച്ചാ വിഷയമാണ്. എനിക്ക് തോന്നുന്നു അത് റിയാക്ട് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഞാനടക്കം ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ അടിയിൽ ഞാൻ പറയില്ല, ഇതൊരു ചർച്ചാ വിഷയം തന്നെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളക്കാർ അത്രയും അധികം ഏറ്റെടുത്ത ഒരു ഇഷ്യൂവും കൂടിയായിട്ട് മാറിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവരുടെ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ പറയുന്ന എൻ്റെ ചെറിയ ഡൗട്ടുകളാണ് കേട്ടോ, ശരിയാവാം തെറ്റാവാം. കാരണം ഒരു കമന്റ്, അത് ഞാൻ പറയില്ല, ഒരുപാട് പേര് ഈ പ്രവീൺ പ്രവിക്കെതിരെയായിട്ട് ഇപ്പം രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഫാമിലിയിലുള്ള, ഞാൻ പറയില്ലേ, എപ്പോഴും ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുന്നത് ഒരിക്കൽ ഒരിക്കലും ഒരു ഒരു മൂന്നാമത്തെ ഒരാൾ അറിഞ്ഞു, ഓക്കെ ശരി, അറിയേണ്ടി വന്നൊരു സിറ്റുവേഷനാണ്, അറിയും, സ്വാഭാവികമാണ്. പക്ഷേ ലോകമെമ്പാടുമുള്ള ആൾക്കാരെ കാണിക്കുന്ന വിധം ഫാമിലി ഇഷ്യൂ വള വളർത്തിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ വലുതാക്കി കാണിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. കാരണം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. ഈ ഇഷ്യൂസ് കാണുന്ന സമയത്ത് നമ്മളുടെ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ, നമ്മളുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റെങ്കിൽ ഇതൊക്കെ പുറത്തു വരും. പുറത്തു വരുന്ന സമയത്ത് ഈ ന്യായം പറഞ്ഞ് വരുന്ന പലരും, അല്ലെങ്കിൽ ന്യായം പറഞ്ഞ് വീഡിയോ ഇടുന്ന പലരും അവസാനം കുറ്റക്കാരായി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. കാരണം ഇപ്പം പ്രവീൺ പ്രവീണെ ഞാൻ പറഞ്ഞില്ലേ, അനുകൂലിക്കുന്നവരുണ്ട്, അനുകൂലിക്കാത്തവരുണ്ട്. പ്രവീൺ പ്രവീണിന്റെ കുടുംബക്കാരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ വന്ന് നല്ല രീതിയിൽ തന്നെ അവന്റെ ഫാമിലിയെയും അവനെക്കുറിച്ചും പറയുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞില്ലേ, it's all about, ഞാൻ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസ് എപ്പോഴും നമ്മുടെ വീടുകളിലുള്ളിൽ മാത്രം വെക്കുക. അതാണ് കേൾക്കാൻ രസം. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കേൾക്കുന്ന ആ ഒരു മനോഹാരിത എന്ന് വേണേൽ പറയാം. കാരണം വീട്ടിലെ വഴക്കുകൾ മൊത്തം അങ്ങനെയാണല്ലേ. അച്ഛനമ്മ മക്കൾ തമ്മിലുള്ള വഴക്ക് എന്ന് പറയുന്നത് ക്രൂഷ്യലായിട്ടുള്ള വഴക്കുകൾ ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല പറയുന്നത്. പക്ഷെ ഒരുവിധം വഴക്കുകളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ പരിഹരിക്കുമ്പോഴാണ് അതിനൊരു രസം ഉണ്ടാവുക അല്ലെ. കാരണം വേറെ ആരുമല്ല, നമ്മുടെ അച്ഛനും അമ്മയല്ലേ, വേറെ ആരാ. ഇതൊക്കെ എന്താ പറയാ, ഒരു നമ്മൾ പറയുന്ന പോലെ അടുക്കളയാകുമ്പം ചട്ടിയും കലമൊക്കെ തട്ടിയും മുട്ടിയും ഇരിക്കുന്നു പറഞ്ഞ പോലെയാണ് കുടുംബമാകുമ്പോൾ വഴക്കുകളുണ്ടാവും. അത് നമ്മൾ തന്നെ പരിഹരിക്കാനുള്ള, അല്ലെ നമ്മളുടെ ഇടയിൽ തന്നെ അത് പരിഹരിക്കാൻ വേണ്ടി നിൽക്കുക. അതിലുപരി ഞാൻ പറയില്ലേ, അതിലുപരി വരുന്ന സമയത്താണ് പോലീസ് കേസ് കാര്യങ്ങൾ. അതും ഞാൻ പറയില്ലേ, നിയമം ത്രൂ തന്നെ പോവുക. ഒരിക്കലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുടുംബത്തെ നാറ്റിക്കുന്ന രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ. അവസാനം സ്വയം മാറേണ്ടി വരുന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കമന്റ് വായിച്ചിട്ട് നമുക്ക് ബാക്കി കിടക്കാം. അപ്പം ഈ ഒരു കമന്റ് എല്ലാവരും കണ്ടു കാണും, കേട്ട് കാണും. എനിക്കും സ്ട്രൈക്ക് ചെയ്ത റീസൺ എന്താ വെച്ചാൽ ഇത് ബേസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ്.
വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എൻ്റെ തോന്നലുകളാണ്. എപ്പോഴും നമ്മൾ നമ്മളെ വീഡിയോയിൽ പറയും നമ്മളെ തോന്നലുകളാണ് അല്ലേ. പുറമെ കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നതോ അല്ലെങ്കിൽ ഇവർ പറയുന്നതോ ശരിയാണെന്ന് വാദിക്കാൻ ഞാൻ ഈ കാര്യങ്ങളൊന്നും നേരിട്ട് കാണാത്തൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും എനിക്ക് ഇവരുടെ വർത്താനം മാത്രം കേട്ടിട്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു കൺക്ലൂഷൻ മാത്രം കേട്ടിട്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ എനിക്ക് ഒരിക്കലും പറ്റില്ല. അല്ലെങ്കിൽ നേരെ തിരിച്ച് കൊച്ചും കൊച്ചുയുടെ ഫാമിലീൻ്റെ ഡിസ് ഒരു കൺക്ലൂഷൻ കണ്ടിട്ട് എനിക്ക് അവരെയും അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് എനിക്ക് അവരും ശരിയാണെന്ന് എനിക്ക് ഒരിക്കലും വാദിക്കാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടാവാം. എനിക്ക് നേരിട്ട് കാണാത്ത പക്ഷം ഈ വീഡിയോയിലൂടെ കാണുന്ന കാര്യങ്ങൾ മാത്രം വെച്ച് എനിക്കൊരിക്കലും വിലയിരുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും കമന്റ് വായിക്കാം, കണ്ടോളാം. മധുപാൽ കൃഷ്ണ എന്ന് പറഞ്ഞ വ്യക്തിയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്, അതായത് പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ ആള് ഇദ്ദേഹത്തിന്റെ കസിനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ വേറെ ഒന്നല്ല അദ്ദേഹം പറയുന്നത്, പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കുക, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആകും. അതായത് മനസ്സിലായല്ലോ, ചടയമംഗലം എന്നുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാവും. അതായത് പ്രവീൺ പ്രവിയെ കുറിച്ച് പറയുന്ന കാര്യം തെറ്റോ ശരിയോ അത് അവിടെ ചെന്നാൽ അന്വേഷിച്ചാൽ മനസ്സിലാവും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അച്ഛൻ പ്രദീപ് ഇന്നൊരു സഹോദരൻ മാത്രമല്ല, ഒരു സഹോദരൻ മാത്രമല്ല അദ്ദേഹത്തിനുള്ളത്, ഒരു സഹോദരിയുണ്ട്. അത് ആണ് എൻ്റെ അമ്മ. അതായത് പ്രവീൺ പ്രവിയുടെ അച്ഛനൊരു സഹോദരി കൂടിയുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ സഹോദരി, അതായത് പ്രവീൺ പ്രവിയുടെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ് ഈ ഒരു കമന്റ് ഇടുന്നത്. എൻ്റെ പേരൻസ് ഡിവോഴ്സ്ഡ് ആണ്. അതൊക്കെ ഞങ്ങളെല്ലാം ജോയിന്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും എല്ലാം കൂടി ചേർന്നിട്ട് ജോയിന്റ് ഫാമിലി ആയിരുന്നു പോലും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ച ഇത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായ ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളടുത്തിൽ നിന്നും പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വേർതിരിച്ചു കൊണ്ട് പോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറെ പേർ കാണുന്നുണ്ടെന്നും എനിക്കറിയാവുന്നത് കൊണ്ട് മാ അറിയാവുന്നവർക്കുള്ളത് കൊണ്ടല്ല ഞാൻ ഇതിൽ പറയുന്നത്. ആ ഓക്കെ, എന്തെങ്കിലും ഇതിൽ കള്ളത്തരമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും ധൈര്യപ്പെടുമോ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും ഈ പ്രവീൺ പ്രവി ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിൽ ഉണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. അത് രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലി അറസ്റ്റ് ചെയ്തു. അതാണ് പറഞ്ഞത് നിയമസഹായം ഉള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന്. സോ ഇതാണ് പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തിയുടെ എക്സാക്ട് ക്യാരക്ടർ അല്ലെങ്കിൽ അവന്റെ ഫാമിലിയുടെ ക്യാരക്ടർ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോ ഞാൻ പറഞ്ഞില്ലേ, കുടുംബക്കാരെല്ലാം ഇറങ്ങി തുടങ്ങി. അതായത് പ്രവീൺ പ്രവിക്കെതിരെ ഒരുപാട് പേര് തിരിഞ്ഞ് കൊത്താൻ തുടങ്ങി എന്ന് വേണേൽ പറയാം. സത്യമോ ഞാൻ പറയില്ലേ, തെറ്റോ ശരിയോ ഇതൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാർ ഒരാളുടെ അധപ്പതനത്തിൽ മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്. മേ ബി അതാവാം. ഇനി ഇദ്ദേഹം പറയുന്ന പോലെ ആ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അന്വേഷിക്കുന്ന സമയത്ത് മേ ബി ഇത് ശരിയായിരിക്കാം. അപ്പം ഇദ്ദേഹത്തിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതൊന്നും അറിയാത്ത പക്ഷം നമ്മൾ കേൾവിക്കാർ മാത്രമാണ് അല്ലെ. കേൾക്കുക, ഇത് കഥ കേൾക്കുന്ന പോലെ കേൾക്കുക, വിശ്വസിക്കണം, കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ചില കാര്യങ്ങൾ, പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യയെ, അതായത് പ്രഗ്നൻസ് പ്രഗ്നന്റ് ആയ ആ ലേഡിയെ, സ്ത്രീയെ ഇവര് വയറ്റിനിട്ട് ചവിട്ടി എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടായി. ആ സമയത്ത് ഇവർ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അതായത് ചവിട്ടിയതിന് ശേഷം ഇവർ ഹോസ്പിറ്റലൊന്നും പോവാതെ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്, ചവിട്ടി എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ആരും നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലൊരു പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു സ്ത്രീയെ ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഇത് സത്യമാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നിയമപരമായിട്ട് ഏറ്റവും വലിയ ശിക്ഷ തന്നെ അർഹിക്കുന്ന ഒരു കുറ്റം തന്നെയാണത്. ഒരിക്കലും ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല. പക്ഷേ എന്തുകൊണ്ടാണ് പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തി ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാഞ്ഞത്? കാരണം നമ്മളുടെ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ നമ്മൾ നമ്മളുടേതായ രീതിയിലാണ് ഇത് ചിന്തിച്ചു നോക്കുക. എൻ്റെ ഒരു കാര്യത്തിൽ വരികയാണെങ്കിൽ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക, അല്ലാതെ വീഡിയോ എടുക്കാനല്ല ശ്രമിക്കുക. പല വഴക്കുകളും ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഇവർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവരെ മാതാപിതാക്കളുടെ ഓഡിയോ പുറത്തു വിട്ടു. ഏറ്റവും വലിയ തെറ്റാണ് അച്ഛനമ്മ വിളിച്ച് സംസാരിക്കുന്ന പല കാര്യങ്ങളും. ഞാൻ പറയില്ലേ, വീട്ടിലെ വഴക്കുകൾ വലുതാക്കി പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല ഒരിക്കലും, അല്ലേ? തിന്നില്ല, കുടിച്ചില്ല, പല തർക്കങ്ങളും ഉണ്ടാവും, പല വാക്ക് തർക്കങ്ങളും ഉണ്ടാവും. ഇതൊന്നും ഒരിക്കലും ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് ഈ രീതിയിൽ അവതരിപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പലതും പല രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത്. ഒരു അഭിനയം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാരെ അടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ടാണോ, ഇനി വല്ല അമ്മായിമ്മപ്പോരും ഉണ്ടായിട്ട് ആ അമ്മായിമ്മപ്പോര് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ഒന്നും അറിയില്ല. പക്ഷേ മുന്നത്തെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പ്രവീൺ പ്രവിയുടെ ഭാര്യ പ്രഗ്നന്റ് ആയ സമയത്ത് പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അമ്മ തന്നെ ആ ഒരു പ്രഗ്നന്റ് ആയ, അതായത് പ്രവീൺ പ്രവിയുടെ ഭാര്യനെ തന്നെ നല്ല പൊന്നുപോലെ ചടങ്ങുകളും കഴിപ്പിച്ച് വീട്ടിലേക്ക് കയറ്റി കൊണ്ടുവന്ന വീഡിയോസൊക്കെ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അവരിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും സ്നേഹത്തോടെ നിന്ന ഫാമിലി പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെയായി എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം വേണ്ടേ? എന്ത് എന്ത് കാരണമെന്ന് ആരാണ് വെളിപ്പെടുത്തി പുറത്ത് പറയാ? എനിക്ക് അറിഞ്ഞൂടാ. ആരാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക? ആരെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഈ രീതിയിൽ ട്രീറ്റ് ചെയ്ത അവരുടെ ഫാമിലി എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഈ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൊണ്ടാണോ, അല്ലെങ്കിൽ പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തിയും ഇദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിലുള്ള എന്തെങ്കിലും കാര്യം കൊണ്ടാണോ ഇവർ ഈ രീതിയിൽ റിയാക്ട് ചെയ്യേണ്ടി വന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഫാമിലി മേ ബി ഉണ്ടാവാം, ഞാൻ പറഞ്ഞില്ലേ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, രണ്ടുപേരുടെ തെറ്റുണ്ടാവാം. പക്ഷേ ഇത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വരുന്ന സമയത്താണ് ഇതിന്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രീം ലെവൽ ഓഫ് അപമാനം ഏറ്റുവാങ്ങേണ്ടി വരിക കുടുംബത്തിന്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വീണ്ടും നാറാൻ പോവുകയാണ്. കാരണം ഒരുപാട് ഇതുപോലെ നിങ്ങളെ പറ്റി അറിയുന്ന ഒരുപാട് പേര് രംഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങളില്ലാതാവും. നിങ്ങളുടെ മാനം, അഭിമാനം, ഫാമിലിയുടെ പേര്, ആ ഒരു കുടുംബത്തിനെ നോക്കി കാണുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ കംപ്ലീറ്റ് മാറും. നീതിക്ക് വേണ്ടി പോരാടുന്ന വ്യക്തികളാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടിട്ടും നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഞെട്ടിക്കുന്ന വീഡിയോ, അടിയുണ്ടാക്കുന്ന വീഡിയോ, എന്തുകൊണ്ടാണ് നിങ്ങൾ അച്ഛൻ ഫൈറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, അച്ഛൻ മാതാപിതാക്കളുടെ ഓഡിയോ റെക്കോർഡ് നിങ്ങൾ പുറത്തുവിട്ടു, എന്തുകൊണ്ടാണ് നിങ്ങളെ ഭാര്യയെ അവർ അടിക്കാൻ വന്നപ്പോൾ, നിങ്ങൾ അടിക്കാൻ വന്നപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല? അടീൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു ഏതായാലും ന്യായമല്ല. കാരണം വഴക്കുകൾ ഉണ്ടാവുന്ന പോലെ അച്ഛൻ വീട്ടിൽ നിന്ന് നിങ്ങളെ ചീത്ത പറയുന്ന സമയത്ത് നിങ്ങളത് വീഡിയോ ആക്കി കണ്ടന്റ് ആക്കി നിങ്ങളത് ഇട്ടതാണ്. അപ്പം അടിക്കുന്ന വീഡിയോയും കൂടി നിങ്ങൾ ഇടാൻ ശ്രമിക്കണമായിരുന്നു, വീഡിയോ എടുക്കണമായിരുന്നു, റെക്കോർഡ് എടുക്കണമായിരുന്നു. എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഇത് ഈ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുമ്പോൾ എനിക്കൊരു അവിശ്വസനീയം ഫീൽ ചെയ്യുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, മേ ബി ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കാരണം നിങ്ങൾ ഈ രീതിയിലൊക്കെ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാര്യയെ, പ്രഗ്നന്റ് ആയ ഒരു ഭാര്യയെ നിങ്ങ നിങ്ങളുടെ വീട്ടുകാർ ആക്രമിക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി നിങ്ങൾ അത് തടുക്കും അല്ലേ? ഡിഫൻസ് ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഡിഫൻസ് ചെയ്തു, ഓക്കെ. ഇതിന് ശേഷം നിങ്ങൾ വീഡിയോ എടുക്കാനാണ് കാണിച്ചത് ശുഷ്കാന്തി. ആ ലേഡിക്ക് എന്തെങ്കിലും പറ്റിയോ, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വീഡിയോ എടുക്കാനും നാട്ടുകാരെ കാണിക്കാനും നിങ്ങൾ തിരക്കിട്ടു. അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ രാത്രിക്ക് രാമായണം പോലീസ് സ്റ്റേഷനിൽ പോകാലോ. രാത്രിക്ക് രാമായണം നിങ്ങൾ ഇതേ വേഷത്തിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് പിറ്റേ ദിവസം രാവിലെ കുളിച്ച് മാറ്റി നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അതിന് മുന്നേ തന്നെ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല എന്നൊക്കെയുള്ള കുറെ ഡൗട്ടുകൾ എന്നെ അലട്ടുന്നുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ജീവിതം എന്ന് പറയുന്നത് വളരെ ശരിയാണ്. നമ്മൾ റീൽസിൽ കാണുന്നതും റിയലിൽ കാണുന്നതും രണ്ടും വ്യത്യാസമുണ്ട് എന്ന് പറയുന്നതും വളരെ കറക്റ്റാണ്. ഒറ്റ ഒറ്റ കാര്യം എനിക്ക് വ്യൂവേഴ്സിനോട് പറയാനുള്ളൂ, നിങ്ങൾക്ക് ആരെ വിശ്വസിക്കണം വിശ്വസിക്കേണ്ട എന്ന് അത് നിങ്ങളുടെ ചോയ്സാണ്. ആരെ വേണമെങ്കിലും വിശ്വസിക്കാം, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്നേഹിക്കാം, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കരുത്, പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗ്സിന്. വേറൊന്നും കൊണ്ടല്ല, പല ഫാമിലി വ്ളോഗേഴ്സും ഞാൻ പറഞ്ഞില്ലേ, ഫേക്കായിട്ട് നിന്നുകൊണ്ട് വീഡിയോക്ക് റീച്ചിന് പലരും പറയുന്നുണ്ട്, ഞങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു, ഞങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു. പലരും സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഇട്ടതിന് ശേഷമാണ് പലരും ഇത് റിയാക്ട് ചെയ്യാൻ എടുക്കുന്നത് പോലും. അല്ലാതെ അവരുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല ആരും വീഡിയോ എടുക്കുന്നത്, റൈറ്റ്?
അവർ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട വീഡിയോസിനാണ് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ ഇടാൻ നിൽക്കരുത്, ആരും ഇടാൻ നിൽക്കരുത്. സോ അതുകൊണ്ട് യൂട്യൂബേഴ്സിനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയും കുറ്റം പറഞ്ഞിട്ട് ആരും രംഗപ്രത്ത് രംഗപ്രവേശനം ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ എന്താണോ യൂട്യൂബിൽ ഇടുന്നത് ആ യൂട്യൂബിൽ ഇടുന്ന കണ്ടന്റിനാണ് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത്. സോ അത് റിയാക്ട് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇതുപോലുള്ള വഴക്കുകൾ ഇടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറയില്ലേ, പല രീതിയിൽ പല കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള പലരും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ വിശ്വസിച്ച് ഇതാണ് അവരുടെ ലൈഫ്, ഇതാണ് അവരുടെ ഭംഗി എന്ന് ആസ്വദിച്ച് നിങ്ങൾ അവരെ സ്നേഹിക്കുമ്പോൾ, ഞാൻ പറയില്ലേ, ഇതുപോലുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്താണ് ഇവരുടെയൊക്കെ തനി സ്വരൂപം മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ തനി മുഖം മനസ്സിലാവുന്നത്. പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുമ്പോൾ ആർക്കും ഒന്നും എവിടെയും സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലാണ് വീഴുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പ്രവീൺ പ്രവിയെ സപ്പോർട്ട് ചെയ്തും അനുകൂലിച്ചും അനുകൂലിക്കാതെയും ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ മോസ്റ്റ്ലി പ്രവീൺ പ്രവിക്കെതിരെയായിട്ടാണ് പല കാര്യങ്ങളും ഇപ്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഈ പ്രവീൺ പ്രവി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫാമിലിയുടെ ഇത് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടമായിട്ട് സ്വന്തം ഫാമിലിയെ പച്ചയ്ക്ക് കീറി മുറിച്ച് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്തു എന്ന് വേണേൽ പറയാം പ്രവീൺ പ്രവി. എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെയാണ് തോന്നുന്നത്. സ്വന്തം ഫാമിലിയെ, സ്വന്തം ഭാര്യയെ എല്ലാവരെയും അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു സോഷ്യൽ മീഡിയയിലോട്ട്. കീറി മുറിക്കുകയാണ് ഓരോരുത്തർ. ഈ സർജറി, ഈ മോർച്ചറിയിൽ പോയിട്ട് നമ്മുടെ കഡാവർ എന്താണ് എന്താണ് മരണകാരണം എന്ന് ചെകയുന്ന പോലെ അതുപോലെയാണ് ഇപ്പം ഇവൻ്റെ ഫാമിലി സിറ്റുവേഷൻസ് ഓരോരുത്തരെടുത്ത് കീറി മുറിച്ച് ഗവേഷണം നടത്തുന്നത്. എന്തിനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വേണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്കിതിലൂടെ ഒന്നും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് കിട്ടിയതാ? നിങ്ങൾക്ക് നീതി കിട്ടിയോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ യഥാർത്ഥ സ്വരൂപമാണ് പലരും പല പലരും അറിയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി അറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വേണേൽ പറയാം. പൊയ്മുഖമാണെങ്കിൽ പ്രവീണെ, നിന്റെ മാനം വീണ്ടും പോവും, നിന്റെ ഭാര്യയുടെ മാനം വീണ്ടും പോവും, നിങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട് ഇല്ലാതാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ വേണമോ വേണമായിരുന്നോ എന്നാണ് എനിക്ക് ചിന്തിക്കുന്നത്. എന്തായാലും എനിവേ ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലേ, എന്തിടണം എന്തിടണ്ട. ചില ആൾക്കാർ പറയുന്ന പോലെ അത് അവരുടെ ഇഷ്ടമല്ലേ, എന്ത് കണ്ടന്റ് ഇടണം കണ്ടന്റ് ഇടണ്ട എന്നുള്ളത്. അതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ. പക്ഷേ ഇതിലൂടെ ഞാൻ പറയുന്ന ഒരു കുടുംബത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ നിങ്ങൾ കളിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ വൈകിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളുടെ പല രഹസ്യങ്ങളും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചാ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെതിരെയായിട്ടാണ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിനെതിരെയായിട്ടാണ്. ഇപ്പം ആരും, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചർച്ചാ വിഷയമാക്കി രണ്ടോ മൂന്നോ നാലോ ദിവസം പോയേക്കാം, അത് കഴിഞ്ഞാൽ ഇത് മറന്നേക്കാം. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താന്ന് പോലും പിന്നീട് ആരും അന്വേഷിക്കാത്ത വിധം മാറിയേക്കാം. പക്ഷെ പിന്നീട് നിങ്ങൾ എവിടെയാണ് നെഗറ്റീവ് ആകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ മാത്രമാണ്. അവരുടെ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ, നിങ്ങളുടെ ചിലപ്പോൾ വ്യൂസ് കുറഞ്ഞേക്കാം, നിങ്ങളുടെ സപ്പോർട്ട് കുറഞ്ഞേക്കാം, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ആ ഒരു മനസ്സ് പിന്നോട്ട് പോയേക്കാം. അതിലൂടെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന കാര്യം അല്ലെങ്കിൽ ഇതിലൂടെ നിങ്ങൾ നേടിയ കാര്യം ഇത് മാത്രമായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ തികച്ചും എൻ്റെ മാത്രം തോന്നലുകളാണ്. മേ ബി ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. എല്ലാവരും ഒരുപോലെ ചിന്തിച്ചാൽ രസം ഉണ്ടാവില്ലല്ലോ. മാറ്റി ചിന്തിക്കാൻ ആൾക്കാർ വേണ്ടേ? അതുകൊണ്ട് മാത്രം മാറ്റി ചിന്തിച്ചൊന്നല്ല, എൻ്റെ ചിന്താഗതികൾ ഇങ്ങനെയാണ്. ഞാൻ ഞാൻ പറയില്ലേ, ആരെയും എനിക്ക് അടിച്ചേൽപ്പിച്ച് ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ എനിക്ക് കഴിയില്ല. മേ ബി പ്രവീൺ പ്രവി ഇതിൽ കുറ്റക്കാരനായിരിക്കാം, നേരെ തിരിച്ചാവാം. ചിലപ്പം ഇവരുടെ കുടുംബം മുഴുവൻ ഈ വ്യക്തികൾ പറയുന്ന പോലെ മേ ബി അവരും കുറ്റക്കാരായിരിക്കാം. അതുകൊണ്ട് ആരെയും ഒരു രീതിയിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാരെ കംപ്ലീറ്റ് നമ്പരുത് എന്നുള്ളത് മനസ്സിലായി. എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.